അനുവും നിഖിലും ഇന്ന് ഒരുമിച്ച് മടങ്ങുകയാണ് മറ്റൊരു ലോകത്തേക്ക്. ഒന്നിച്ചു കണ്ട സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമെല്ലാം ബാക്കിയാക്കിയാണ് അവർ മറ്റൊരു ലോകത്തേക്ക് ഒന്നിച്ച് യാത്രയാകുന്നത്. കൂട്ടായി അവരുടെ പിതാക്കന്മാരും ഉണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച മുറിഞ്ഞകല്ലിലുണ്ടായ വാഹനാപകടത്തിലാണ് പത്തനംതിട്ട മല്ലശ്ശേരി പുത്തേത്തുണ്ടിയിൽ മത്തായി ഈപ്പൻ 65 വയസ്സ്, മകൻ nikhil ഈപ്പൻ 30 വയസ്സ്, ഭാര്യ മല്ലശ്ശേരി പുത്തൻവിള കിഴക്കേതിൽ anu ബിജു 26 വയസ്സ്, അനുവിന്റെ പിതാവ് ബിജു പി ജോർജ് 51 വയസ്സ് എന്നിവർ മരിച്ചത്. നാലുപേരുടെയും സംസ്കാരം 3 ദിവസം കഴിഞ്ഞ ശേഷം ഇന്നാണ് ഒരുമിച്ച് പൂങ്കാവ് സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക പള്ളിയിൽ നടക്കുന്നത്. വിദേശ രാജ്യത്തായിരുന്ന കുടുംബാംഗങ്ങൾ നാട്ടിലെത്തേണ്ടിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സംസ്കാര ചടങ്ങുകൾ വൈകിപ്പിച്ചത്. നാലുപേരുടെയും സംസ്കാര ചടങ്ങുകൾ ഒരുമിച്ച് പൂങ്കാവ് സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക പള്ളിയിൽ നടക്കുന്നുണ്ട്. മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹങ്ങൾ ആദ്യം അനുവിന്റെ വീട്ടിലേക്ക്. അനുവിന്റെയും ഭർത്താവിന്റെയും അച്ഛന്റെയും മൃതദേഹങ്ങൾ ആ അമ്മയ്ക്കരികിൽ വെച്ചു. അമ്മ അലറിക്കരയുന്നത് കണ്ടു നിൽക്കാൻ സാധിക്കാത്ത കാഴ്ചയായി. അനുവിന്റെ സഹോദരന് ഇതൊക്കെ കണ്ടു നിൽക്കാൻ മാത്രമേ സാധിച്ചുള്ളൂ. നെഞ്ചു മുറിഞ്ഞ് കണ്ണു കലങ്ങി ആ ചെറുപ്പക്കാരൻ ഏവർക്കും നോവായി. അതിനുശേഷം അനുവിന്റെയും ഭർത്താവ് നിഖിലിന്റെയും മൃതദേഹങ്ങൾ നിഖിലിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. നിഖിലിന്റെ പിതാവിന്റെ മൃതദേഹവും ഒപ്പം വീട്ടിലേക്ക് എത്തിച്ചു. അങ്ങനെ മൂവരുടെയും മൃതദേഹങ്ങൾക്കരികിൽ നിഖിലിന്റെ അമ്മ അലറിക്കരഞ്ഞു, ഒപ്പം സഹോദരിയും. 8 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഒന്നായി എങ്കിലും നിങ്ങൾക്കൊരുമിച്ച് ജീവിക്കാൻ സാധിച്ചില്ലല്ലോ എന്ന് പറഞ്ഞായിരുന്നു അമ്മമാരുടെ സങ്കടം. ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ മൃതദേഹങ്ങൾ കാണേണ്ടി വന്നല്ലോ എന്ന് പറഞ്ഞ് അവർ പൊട്ടിക്കരഞ്ഞപ്പോൾ ഏവർക്കും അവരുടെ കണ്ണുനീർ കണ്ടു നിൽക്കാനേ സാധിച്ചുള്ളൂ. അവരെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയില്ല. തുടർന്ന് നാലുപേരുടെയും മൃതദേഹങ്ങൾ പള്ളിയിലേക്ക് എടുക്കുകയാണ്. പള്ളിയിലെ ശുശ്രൂഷകൾ പൂർത്തിയാക്കിയ ശേഷം 2 കുടുംബ കല്ലറകളിലാണ് മൃതദേഹങ്ങൾക്ക് അന്ത്യവിശ്രമം ഒരുക്കുന്നത്. ബിജു പി ജോർജിന്റെ മൃതദേഹം കല്ലറയിൽ ഒറ്റയ്ക്കാണ് സംസ്കരിക്കുന്നത്. nikhil ഈപ്പൻ മത്തായി, ഭാര്യ anu ബിജു, നിഖിലിന്റെ അച്ഛൻ മത്തായി ഈപ്പൻ എന്നിവരുടെ മൃതദേഹങ്ങൾ നിഖിലിന്റെ കുടുംബ കല്ലറയിലാണ് ഒരുമിച്ച് സംസ്കരിക്കുന്നത്. ഹണിമൂൺ കഴിഞ്ഞ ശേഷം മലേഷ്യയിൽ നിന്ന് തിരികെ എത്തുന്ന നിഖിലിനെയും അനുവിനെയും വിമാനത്താവളത്തിൽ നിന്ന് കൂട്ടാൻ പോയതാണ് ഇരുവരുടെയും പിതാക്കന്മാർ. യാത്രാമധ്യേ മുറിഞ്ഞകല്ലിൽ വെച്ച് ഇവർ സഞ്ചരിച്ചിരുന്ന കാർ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച മിനി ബസ്സിൽ ഇടിച്ചാണ് അപകടം സംഭവിച്ചത്. അപകട സ്ഥലത്ത് വെച്ച് തന്നെ നിഖിലിന്റെ അച്ഛൻ മത്തായി ഈപ്പൻ, nikhil, അനുവിന്റെ പിതാവ് ബിജു എന്നിവർ മരിച്ചു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് anu മരിച്ചത്. രണ്ട് കുടുംബങ്ങളുടെ സന്തോഷവും പ്രതീക്ഷയുമാണ് ഒരൊറ്റ ദിവസം കൊണ്ട് പൊലിഞ്ഞത്. 8 വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് നവംബർ 30-ന് നിഖിലും അനുവും വിവാഹിതരായത്. 15 ദിവസം മാത്രം നീണ്ട ദാമ്പത്യം. സ്വപ്നം കണ്ട ജീവിതം അവർ ജീവിച്ചു തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എല്ലാ സന്തോഷങ്ങളും അപകടം കവർന്നു. നിഖിലിന്റെ കൂടെ അടുത്ത മാസം കാനഡയിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു anu.
Nikhil 3 വർഷമായി കാനഡയിലാണ്. വിവാഹത്തിന് തൊട്ടു പിന്നാലെ എത്തുന്ന ക്രിസ്മസ് ആഘോഷിക്കാൻ വീടാകെ ഒരുങ്ങിയിരുന്നു. ക്രിസ്മസ് ട്രീയും നക്ഷത്രങ്ങളും ഒക്കെയായി വീട്ടിൽ ആകെ അലങ്കാരങ്ങളായിരുന്നു. ആ നക്ഷത്രങ്ങളെല്ലാം തന്നെ അഴിച്ചുമാറ്റി അവിടെ കസേരകൾ നിറഞ്ഞു, ആളുകൾ കൂടി. ഇപ്പോൾ നിഖിലും അനുവും അവരുടെ അച്ഛന്മാരും യാത്രയാവുകയാണ് മറ്റൊരു ലോകത്തേക്ക്.
ഇത്ര നാൾ കാത്തിരുന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ എന്താ പറയുക, ഹാപ്പിയാണോ?